ഹലോ, ഞങ്ങളിന്നൊരു പ്രോഗ്രാമിലാണ് കേട്ടോ. നിലമ്പൂർ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൻ്റെ ന്യൂ ഇയർ പ്രോഗ്രാമിനോടനുബന്ധിച്ച് ഞങ്ങൾ ബ്ലഡ് ബാങ്കിൻ്റെ ടീം ഒരു എം ടി അനുസ്മരണം എന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കഥാപാത്രങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഒരു ചെറിയ പ്രോഗ്രാമാണ് കേട്ടോ കണ്ടക്ട് ചെയ്യുന്നത്. ഈ കാണാൻ പോകുന്ന ആൾ നാലുകെട്ടിലെ അപ്പുണ്ണിയാണ് കേട്ടോ. അപ്പുണ്ണിയുടെ അമ്മ റോളിലാണ് കേട്ടോ ഞാനുള്ളത്. ഓരോരോ കഥകളിലെ കഥാപാത്രങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഈ വരുന്നത് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രമാണ് കേട്ടോ.
കുഞ്ഞാത്തോലെ,
എന്ന് സ്വന്തം ജാനകിക്കുട്ടിയിലെ കുഞ്ഞാത്തോലാണ് കേട്ടോ ഇത്.
സുമിത്രേ, അപ്പുണ്ണീന്റെ ഒപ്പമുള്ള നിന്റെ ഈ ചുറ്റിക്കറക്കം അതൊട്ടും ശരിയാവില്ല.
പിന്നെ ഈ കാണുന്നത് കാലം നോവലിലെ സുമിത്രയാണ് കേട്ടോ. പിന്നെ സുമിത്രയുടെ കൂട്ടത്തിൽ അപ്പുണ്ണിയാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് നല്ലൊരു പ്രത്യേക രസമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്.
ആത്മീയതയെ പക്ഷെ ആത്മീയതയുടെ പാതയിൽ കടന്ന നിനക്ക് അപ്പുണ്ണിയെ നിലക്കി നിക്ക കേട്ടോ.
അവിടെ കുഞ്ഞാത്തോല് രണ്ടാം മൂഴത്തിലെ ദ്രൗപദിക്ക് മുടി ശരിയാക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ വായി നോക്കിയിരിക്കുന്ന അപ്പുണ്ണി.
അറിയാതെ സുമിത്ര വിരഹ ദുഃഖത്താൽ ചായ മോന്തി മോന്തി കുടിക്കുന്നു. അമർത്തി പിടിച്ചോണ്ട് ചായ മോന്തുന്നു. മോന്തി മോന്തി കുടിക്കുന്നു.
കുഞ്ഞാത്താലും അപ്പുണ്ണി
അവിഹിതം. ആ പുണ്ണി ഇങ്ങനെ
ചോര കുടിക്കുന്നു. അയ്യോ.
ഇത് രണ്ടാം മൂഴത്തിലെ ഭീമനാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഫുൾ റെഡി ആയിട്ട് ബാക്ക് സ്റ്റേജിൽ നിൽക്കുവാണേ.
ബാക്കിയാക്കുന്നത് ഒരു ചെറു പുഞ്ചിരിയാണ്.
എം ടി വാക്കുകളെ കാലത്തിനപ്പുറം പ്രതിഷ്ഠിച്ച രണ്ടക്ഷരം.
തലമുറകളുടെ സ്നേഹാദരങ്ങൾ പിടിച്ചുവാങ്ങിയ മലയാളത്തിന്റെ കഥാകാരൻ.
എഴുത്തുകാരൻ, പത്രാധിപർ, ചലച്ചിത്രകാരൻ, നാടകകൃത്ത്, കർമ്മമേഖലകളിലെല്ലാം തിളങ്ങിയ അപൂർവ വ്യക്തിത്വം.
കാലം എനിക്ക് വേണ്ടി കുറച്ച് സമയം നീക്കിവെച്ചു. അതിന് ഞാൻ ആരോടോ കടപ്പെട്ടിരിക്കുന്നു, ആരോടോ നന്ദിയുണ്ട് എനിക്ക്. അത് ഞാൻ എന്നും ഓർമ്മിക്കുന്നതാണ്. അത് എനിക്ക് അനുവദിച്ചു തന്ന കാലത്തിന്, നിയന്താവിന് ഒക്കെ എൻ്റെ നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. നിങ്ങളെ പോലെയുള്ള സുഹൃത്തുക്കളുടെ സാന്നിധ്യം കൂടി അതിനെ അലങ്കരിക്കുന്നുണ്ട്, അതിനെ കൂടുതൽ പ്രകാശമാനമാക്കി.
ഇത് അപ്പുണ്ണിയുടെ രണ്ടാം വരവാണ്. ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ ഇറങ്ങിത്തിരിച്ചതിന്റെ പേരിൽ സർവ്വതും നഷ്ടപ്പെടേണ്ടി വന്ന ഒരമ്മയുടെ മകൻ. ജീവിത സോപാനങ്ങൾ ഒന്നൊന്നായി ചവിട്ടിക്കയറി തന്നെ പരിഹസിച്ചവരുടെ, നിഷേധിച്ചവരുടെ മുമ്പിലേക്ക് അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തനിക്കുകൂടി അവകാശപ്പെടേണ്ടിയിരുന്ന തന്റെ പഴയ നാലുകെട്ടിലേക്ക്.
അമ്മ വരൂ.
എന്തൊരു ഇരുട്ടാ അപ്പുണ്ണി ഇതിന്റെ അകത്ത്.
ഇതിനകത്ത് പകലും ഇരുട്ടാണ്. കാർന്നവന്മാരുടെ പ്രേതങ്ങൾ ഉണ്ടാവേ. അമ്മ പേടിക്കണ്ട. ഉടനെ ഈ നാലുകെട്ട് പൊളിക്കാൻ നമുക്ക് ഏർപ്പാട് ചെയ്യണം. പിന്നെ കാറ്റും വെളിച്ചവും കടക്ക കടക്കുന്ന ഒരു ചെറിയ വീട് മതി.
എന്താ അപ്പുണ്ണി ഈ പറയണേ? തറവാട് പൊളിക്കേ? ഭഗവതി ഇരിക്കുന്ന ഇടല്ലേ ഇത്?
എം ടി തിരക്കഥ എഴുതി വേണു സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ദയ. ആയിരത്തൊന്ന് രാവുകളിൽ ഒരു കഥയെ ആസ്പദമാക്കി എം ടി രചിച്ച ദയ എന്ന പെൺകുട്ടി എന്ന നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ഈ ചിത്രം. ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടത്തിൽ മധ്യ പൗരസ്ത്യ ദേശത്ത് ഒരുക്കിയിരിക്കുന്ന ഈ ചിത്രം വളരെ ബുദ്ധിമതിയും ധീരയുമായ ഒരു സ്ത്രീ കഥാപാത്രത്തെയാണ് സാഹിത്യത്തിനും സിനിമയ്ക്കും സംഭാവന ചെയ്തത്. മൻസൂറിന് താങ്ങായും തണലായും മാറിയ ദയ എം ടിയുടെ സ്ത്രീ കഥാപാത്രങ്ങളിൽ എന്നും തങ്കലിപികളാൽ കൊത്തുവയ്ക്കപ്പെടും.
ദയ മൂവിയിലെ ശാരദേന്ദു നീതു നീതു എന്ന് തുടങ്ങുന്ന പാട്ടാണ് കേട്ടോ ഈ സീക്വൻസിൽ. പക്ഷേ നമുക്കത് അപ്ലോഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് ക്ലെയിം വരുന്ന കാരണം ഞാൻ ആ ഭാഗം കട്ട് ചെയ്തതാണ് കേട്ടോ സോങ്.
മൃഗത്തെ വിട്ടുകളയാം, മനുഷ്യന് രണ്ടാമതൊരവസരം കൊടുക്കരുത്. എം ടിയുടെ രണ്ടാമൂഴം എന്ന നോവലിലെ വാക്കുകളാണിവ. മഹാഭാരത കഥയിൽ നിന്ന് വേറിട്ട് ഭീമന് നായകവേഷം കൽപ്പിച്ചു കൊടുത്ത രണ്ടാമൂഴം. ഒരു ജന്മം മുഴുവൻ രണ്ടാമൂഴത്തിനായി കാത്തുനിന്ന ഭീമൻ. ചൂത് കളിച്ച് മണ്ണും പെണ്ണും നഷ്ടപ്പെടുത്തിയ ധർമ്മപുത്രനായ യുധിഷ്ഠിരന്റെയും വില്ലാളിവീരനായ അർജുനന്റെയും നിഴലിൽ നായകത്വം നഷ്ടപ്പെട്ട ഭീമൻ.
ഇത് ചുരുളഴിയാത്തൊരു പ്രണയകാവ്യം കൂടിയാണ്. കുറേ ചോദ്യങ്ങൾ മാത്രം അവശേഷിപ്പിക്കുന്ന പ്രണയം. പാഞ്ചാലിയുടെ പ്രണയത്തിന് വേണ്ടി ഭീമൻ പലതും ചെയ്തു. കല്യാണ സൗന്ദര്യം തേടിപ്പോയി. കൗരവ സദസ്സിൽ വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട് അപമാനിതയായി നിൽക്കുമ്പോൾ ദുശാസനന്റെ രക്തം കണ്ടേ അടങ്ങൂ എന്ന പാഞ്ചാലി ശപഥം നിറവേറ്റാൻ ദുശാസനന്റെ മാറു പിളർന്ന രക്തം കൊണ്ട് ദ്രൗപദിയുടെ മുടി കഴുകി ഭീമൻ. അർജുനനേക്കാൾ ഭീമൻ പാഞ്ചാലിയെ പ്രണയിച്ചു. എന്നിട്ടും അവന്റെ പ്രണയം തഴയപ്പെട്ടു. രണ്ടാം ഊഴക്കാരനായി.
യാത്രയ്ക്ക് ഇനിയും എത്ര ദൂരം? ദൂരങ്ങൾക്ക് അടിമയോ ഈ ഭീമൻ? എങ്കിലും നിന്റെ ശപഥത്തിന്റെ മുടിക്കെട്ട് ശത്രുവിന്റെ ശത്രുവിന്റെ ചോര പുരട്ടി ഞാൻ കെട്ടും.
എന്ന് സ്വന്തം ജാനകിക്കുട്ടിയിലെ പാട്ടാണ് കേട്ടോ ഇത്. ഇതും അപ്ലോഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് ക്ലെയിം വരികയാണ്. അത് കാരണം പാട്ട് മ്യൂട്ട് ചെയ്തതാണ് കേട്ടോ.
നീ ഇവിടെ തനിച്ചാണോ? ഭഗവാനുണ്ട്. അതല്ല, സഹായത്തിന് മറ്റാരെങ്കിലും? ഭഗവാനുണ്ട്. എനിക്ക് എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു.
ഇഷ്ടം സേതുവിനെന്നും ഒരാളോട് മാത്രമേ ഇഷ്ടം തോന്നിയിട്ടുള്ളൂ, സേതുവിനോട് മാത്രം.
വരുന്നില്ല, ഒന്നും ചെയ്യില്ല, ഒരു ബന്ധവും സങ്കല്പിക്കാതെ വെറുതെ എനിക്കെന്നെ ഇഷ്ടമാണ്.
സീസൺ എത്ര വേഗം കഴിഞ്ഞു അല്ലേ മേംസ? ആരും വന്നില്ല. അടുത്ത കൊല്ലം വരുമായിരിക്കും അല്ലേ മേംസ? വരും, വരാതിരിക്കില്ല അല്ലേ മേംസ?
തന്റെ കഥാപാത്രങ്ങളെ അനാഥരാക്കി സ്വർഗം തുറന്ന് പ്രിയ എൻ ടി നടന്നകലുമ്പോൾ വിമലയും ബുദ്ധുവുമൊക്കെ കാത്തിരിക്കുകയാണ് തങ്ങളെ വായിക്കപ്പെടാൻ. ഇല്ല, അവർ അനാഥരാകില്ല. കാലം എത്ര കഴിഞ്ഞാലും എത്ര മഞ്ഞുകാലങ്ങൾ കടന്നുപോയാലും അവർ അനാഥരാകില്ല. അനേകായിരം തലമുറകളിലൂടെ അവർ ജീവിക്കും, അവരുടെ സൃഷ്ടാവിന്റെ ദീപ്ത സ്മരണകൾക്കൊപ്പം.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് പത്ത് പത്തരയൊക്കെ ആയിട്ടാട്ടോ ഞാൻ വീട്ടിലെത്തിയത്. അപ്പോഴേക്ക് ചന്തു എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പ്രോഗ്രാമിന് കിട്ടിയ ഫുഡിൻ്റെ കൂടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഞാൻ വേഗം അത് ചന്തുവിന് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. വീട്ടിലെത്തി കൊടുത്തപ്പോഴാണ് ചന്തു രാത്രി ഐസ്ക്രീമിൽ കടന്ന് വിരകുമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ആൾ എന്ത് കിട്ടിയാലും അതിലൊരു പങ്ക് നമ്മുടെ ഡുട്ടൂന് കൊണ്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഐസ്ക്രീം കിട്ടിയ പാടെ വേഗം അതുകൊണ്ട് പുറത്തേക്ക് പോകുന്ന കണ്ടു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഡുട്ടൂന് കൊടുക്കാനാന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഐസ്ക്രീം ഡുട്ടൂനും കൂടി കൊടുത്തു.
എന്നാ ഡുട്ടൂനും ഐസ്ക്രീം.
അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ബൈ.